മലയാള സിനിമയെയും മിമിക്രി ലോകത്തെയും ഞെട്ടിച്ചുകൊണ്ടാണ് നടൻ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയെത്തിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയ നവാസിനെ പിന്നീട് മരിച്ച നിലയിൽ റൂം ബോയ് കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. അൻപത്തൊന്ന് വയസ്സിലായിരുന്നു ഈ കലാകാരന്റെ അന്ത്യം. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള മിമിക്രി കലാകാരൻ എന്ന നിലയിലും നടൻ എന്ന നിലയിലും നവാസ് മലയാളികൾക്ക് പ്രിയങ്കരനായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം കുടുംബത്തിനും സിനിമാ ലോകത്തിനും വലിയ ഞെട്ടലായി മാറി. അന്തരിച്ച പ്രശസ്ത നടൻ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. കലാഭവൻ നിയാസ്, സിസാമുദ്ദീൻ എന്നിവരാണ് നവാസിന്റെ സഹോദരങ്ങൾ. അച്ഛന്റെ പാത പിന്തുടർന്ന് നവാസും നിയാസും അഭിനയ രംഗത്തേക്ക് എത്തുകയായിരുന്നു. വാത്സല്യം എന്ന സിനിമയിലെ കുഞ്ഞമ്മാവൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടനാണ് അബൂബക്കർ. നാടകത്തിലും സിനിമയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത അബൂബക്കർ സ്വഭാവ നടനായും ഹാസ്യ നടനായും പ്രേക്ഷകർക്ക് മുന്നിലെത്തി. മക്കൾ സ്വന്തം നിലയിൽ ജീവിതത്തിൽ മുന്നേറണമെന്നും സ്വയം പര്യാപ്തത നേടണമെന്നും അബൂബക്കറിന് നിർബന്ധമുണ്ടായിരുന്നു. ഒരിക്കൽ പിതാവിനെ കുറിച്ച് കലാഭവൻ നവാസ് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. വീട്ടിൽ ദാരിദ്ര്യമുണ്ടായിരുന്നു. കലാരംഗത്തോട് ഞങ്ങൾക്കുണ്ടായ താല്പര്യം ബാപ്പ മൗനമായി സപ്പോർട്ട് ചെയ്തു. ബാപ്പ പറഞ്ഞ കഥകളിൽ നിന്നാണ് ഞങ്ങളുടെ സ്കിറ്റുകൾ ഉണ്ടായത്. വർഷങ്ങളോളം കളിച്ച സ്കിറ്റുകൾ അവരുടെ അനുഭവങ്ങളിൽ നിന്നുണ്ടായതാണ്, നവാസ് പറയുകയുണ്ടായി. വാത്സല്യം, ആധാരം, സല്ലാപം തുടങ്ങിയവയാണ് അബൂബക്കർ ചെയ്ത ശ്രദ്ധേയ സിനിമകൾ. അമ്മ അമ്മായി അമ്മ, തിരകൾക്കപ്പുറം തുടങ്ങിയ സിനിമകൾക്ക് കരാറായ സമയത്താണ് നെഞ്ചുവേദനയെ തുടർന്ന് അബൂബക്കർ മരണപ്പെടുന്നത്. അവസരങ്ങൾ തേടിപ്പോകാതെ തന്നെ തേടിയെത്തുന്ന വേഷങ്ങൾ വലിപ്പച്ചെറുപ്പം നോക്കാതെ ചെയ്ത കലാകാരനായിരുന്നു അബൂബക്കർ. ഈ കലാപരമായ പാരമ്പര്യം നവാസും നിയാസും ഏറ്റെടുത്തു. മിമിക്രി വേദികളിലൂടെയാണ് കലാഭവൻ നവാസ് ശ്രദ്ധേയനാകുന്നത്. കലാഭവൻ, ഹരിശ്രീ, കൊച്ചിൻ തുടങ്ങിയ പ്രമുഖ ട്രൂപ്പുകളിലെല്ലാം അദ്ദേഹം സജീവമായിരുന്നു. ഹാസ്യ സ്കിറ്റുകളിലൂടെയും താരങ്ങളെ അനുകരിച്ചുകൊണ്ടും നവാസ് പ്രേക്ഷകരെ ചിരിപ്പിച്ചു. മിമിക്രി രംഗത്തെ തന്റെ അനുഭവ സമ്പത്ത് സിനിമയിലേക്കും കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നിരവധി സിനിമകളിൽ ചെറിയ വേഷങ്ങളാണെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നവാസിന് കഴിഞ്ഞു. ഹാസ്യവേഷങ്ങളിലാണ് കൂടുതലും തിളങ്ങിയതെങ്കിലും സീരിയസ് കഥാപാത്രങ്ങളെയും അദ്ദേഹം തന്റേതായ ശൈലിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ വേഷങ്ങളിലേക്ക് എത്തിയില്ലെങ്കിലും ലഭിച്ച ഓരോ അവസരവും അദ്ദേഹം നന്നായി തന്നെ ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രവും പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നു. ഷൂട്ടിംഗ് തിരക്കിനിടയിലുണ്ടായ ഈ അപ്രതീക്ഷിത മരണം സിനിമാ ലോകത്തിന് വലിയ ഞെട്ടലാണ് നൽകിയിരിക്കുന്നത്. അൻപത്തൊന്ന് വയസ്സിൽ ഹൃദയാഘാതം മൂലം സംഭവിച്ച ഈ വിയോഗം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അതുപോലെ ആരാധകരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി. മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു കലാകാരനെയാണ് ഈ മരണം കവർന്നെടുത്തത്. കലാഭവൻ നവാസിന്റെ മരണം മലയാള കലാലോകത്തിന്, പ്രത്യേകിച്ച് മിമിക്രി രംഗത്തിന് ഒരു വലിയ നഷ്ടമാണ്. അച്ഛന്റെ വഴിയെ കലയെ സ്നേഹിച്ച ജീവിതത്തിൽ മുന്നേറിയ ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. കലാഭവൻ നവാസിന്റെ വിയോഗം മലയാള കലാരംഗത്ത് വലിയ ശൂന്യതയാണിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്.